ഹായ്, സ്റ്റിച്ചിങ്ങിനെടുത്തതിൻ്റെ ബാക്കി കട്ട് പീസ് തുണികളുമായിട്ട് നമുക്ക് ഇന്ന് വെറൈറ്റി ആയിട്ടൊരു പൂക്കൾ ഉണ്ടാക്കിയാലോ. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദാ ഇതുപോലെ കുറച്ച് കോട്ടൻ്റെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ എടുത്തേക്കുന്നത് ജീൻസിൻ്റെ കുറച്ച് പീസാണ്, കട്ട് പീസ്. അത് സ്റ്റിഫ് ആൻഡ് ഷൈനിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിലോട്ടൊന്ന് മുക്കി വെച്ചതിന് ശേഷം ഉണക്കിയെടുത്തതാണ്. അതാണ് നല്ല സ്റ്റിഫായിട്ട് നമ്മുടെ ജീൻസിൻ്റെ ക്ലോത്ത് ഇരിക്കുന്നത്. ഇനി ജീൻസിൻ്റെ ക്ലോത്തിൽ നിന്ന് ഒരു ഇതളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതളിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ. അപ്പോൾ ഇതുപോലെ ഒരു നാലെണ്ണവും കൂടി ഈ ജീൻസിൻ്റെ ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരേ ഷേപ്പിൽ തന്നെ ഇരിക്കാനായിട്ട് അത് ഒരേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ നമ്മുടെ കോട്ടൻ്റെ ആ ഫാബ്രിക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കുറച്ചും കൂടി വീതിയും നീളവും കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ നല്ല തിക്കായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഈ ജീൻസിൻ്റെ ഈ ക്ലോത്തും ഈ ഒരു കോട്ടൻ്റെ ഫാബ്രിക്കും നല്ലതുപോലെ മാച്ച് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പൂക്കൾ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ജീൻസിൻ്റെ ക്ലോത്തിൻ്റെ ആ കട്ട് ചെയ്ത് ഒരു പീസ് എടുത്തിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് കൊടുക്കുക. ഞാനിവിടെ ഫെവിബോണ്ടാണ് അപ്ലൈ ചെയ്ത് വയ്ക്കുന്നത്. ഇനി ആ ഒരു കട്ട് പീസ്, കോട്ടൻ്റെ കട്ട് പീസ് ഇതിലോട്ടൊന്ന് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സൈഡൊക്കെ ഒന്ന് വിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കൂടി കുറച്ച് ഗ്ലൂ ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മുടെ പൂവിൻ്റെ ഇതൾ വരുന്നത്. അപ്പോൾ ബാക്കിയും കൂടി ഒന്ന് ചെയ്തെടുക്കുകയാണേ. ഈ 5 പീസിലും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഞാനിവിടെ ഇതാ ഇതുപോലെ എല്ലാത്തിലും ഒന്ന് വെച്ച് കൊടുത്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ മാച്ച് ആവുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ചിതാ ഇതുപോലത്തെ ഫ്ലോറൽ വയർ വേണം. അപ്പോൾ നമ്മുടെ കമ്പി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സെയിം കോട്ടൻ്റെ ആ പീസിൽ നിന്ന് കുറച്ച് പീസ് ഇതുപോലെ കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇനി ആ സെയിം തുണിയിൽ നിന്ന് തന്നെ ഇതുപോലെ ചെറിയൊരു സ്ക്വയർ ഷേപ്പിനും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് മറ്റേതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറ്റി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൂട്ടി കൊടുക്കാം. എന്നിട്ട് ആ കമ്പി അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി കൊടുത്തിട്ട് നൂല് കൊണ്ട് നല്ല ക്ലീനാക്കി നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നല്ല ടൈറ്റായിട്ട് അവിടെ തരുന്നോളം പിടിച്ചിട്ട്. ഇനി നമുക്ക് ഓരോ പെറ്റലായിട്ട് ഇങ്ങനെ ഈ മൊട്ടിൻ്റെ സൈഡിൽ ഒന്ന് ചുറ്റിച്ച് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നല്ല ടൈറ്റായിട്ട് കെട്ടണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഊരിപ്പോവും. നല്ല ടൈറ്റായിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഡബിൾ ഷെയ്ഡ് നല്ലതുപോലെ ഒന്ന് മാച്ച് ആവുന്നതായിട്ട് തോന്നി കേട്ടോ. നമ്മുടെ പൂവിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് വരുന്നത്.
ഇനി നമുക്ക് താഴോട്ടുള്ള ആ ഏരിയസും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഫ്ലോറൽ ടൈപ്പ് അല്ല കേട്ടോ എടുക്കുന്നത്. നമ്മുടെ ക്രീപ്പി പേപ്പറിൻ്റെ ഡാർക്ക് ഗ്രീൻ കളറിലുള്ള പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുവാണേ. കുറച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഗ്ലൂവും കൂടെ വെച്ച് കൊടുത്തിട്ട് ആ കമ്പി ഫുള്ള് ലെയർ ചെയ്ത് ഇതുപോലെ താഴറ്റം വരെ നമുക്കൊന്ന് കൊടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പൂവുണ്ടാക്കി എടുത്തേക്കുന്നത്. ഈ ഒരു ഭംഗിയാണ് നമ്മുടെ പൂവിന് ഇന്നത്തെ പൂക്കൾക്ക് വരുന്നത്. ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്, നമ്മുടെ കോട്ടൻ്റെ ഫാബ്രിക്കും ജീൻസിൻ്റെ ക്ലോത്തും കൊണ്ടിട്ട്. അതുപോലെ ഞാൻ ചെറുതും വലുതുമായിട്ട് ഇതുപോലെ കുറച്ചധികം പൂക്കളൊന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു 7 എണ്ണത്തോളം, 7 പീസ് പൂക്കൾ. ഇനി നമ്മുടെ കോട്ടൺ പീസ് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഒരു ചെറിയൊരു നീളത്തിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണേ. നമ്മൾ മുട്ട് ചെയ്യാൻ പോവാണ്. ആ മുട്ടും ഒരു വെറൈറ്റി ഡിസൈനാണേ. അപ്പോൾ അത് ഇത്രയും മതിയാവും, ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ജീൻസിൻ്റെ ക്ലോത്തൊന്നും കുറച്ച് പീസൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. അത് ഇത്രയും വേണ്ട, വളരെ കുറച്ച് മതി. ഇത്രയും തന്നെ വേണ്ട, എന്നാലും ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു ഫ്ലോറൽ വയർ എടുക്കാം. കോട്ടൺ പീസ് ഇങ്ങനെ ഒന്ന് ഇട്ടുകൊടുത്ത് ചുറ്റിച്ചെടുക്കാവേ. അപ്പോൾ ലാസ്റ്റ് പോർഷൻ വരുമ്പോൾ അവിടെയും കുറച്ച് മടക്കി ഉള്ളിലോട്ട് കയറ്റിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ജീൻസിൻ്റെ ക്ലോത്തും എടുത്തിട്ട് അതും അതേപോലെ അതിൻ്റെ പുറത്ത് വെച്ചൊന്ന് കവർ ചെയ്തെടുക്കാം. ആവശ്യമുള്ള അത്രയും എടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലും പുറത്തുമായിട്ടൊക്കെ ഗ്ലൂവും കൂടെ വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കാവേ. താഴോട്ടൊന്ന് ടൈറ്റായിരിക്കാനായിട്ട് നൂല് കൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിയും കൂടെ കൊടുക്കാം. ഇനി അതൊന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്ലോറൽ ടേപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്രീൻ കളർ പേപ്പറോ കൊണ്ട് നമുക്ക് കമ്പിയും നൂലും എല്ലാം കവറാവുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചും കൂടെ എടുക്കാവേ. അപ്പോൾ നമ്മുടെ മൊട്ട് ഈ ഒരു ഡിസൈനിലാണ് ചെയ്തേക്കുന്നത്. ഇതുപോലെ 3 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സാറ്റിൻ്റെ കട്ട് പീസിൻ്റെ ക്ലോത്താണത്. അതിൽ നിന്നും ഞാൻ കുറച്ച് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഗ്രീൻ കളറിലുള്ള സാറ്റിൻ്റെ ക്ലോത്താണ്. അതൊന്ന് അതെടുത്തിട്ട് അത് നല്ല കട്ടിക്ക് തന്നെ ഞാനൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ലീഫ് ചെയ്യാനായിട്ട് ആ ലീഫിൻ്റെ അതേ ഒരു ഷേപ്പിന് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ കുഞ്ഞു ലീഫുകൾ ഇങ്ങനെ സെറ്റായിട്ടിരിക്കുന്ന രീതിയിലാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതാ നല്ല ലീഫിൻ്റെ ആ ഒരു ഷേപ്പിന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്ലോറൽ വയർ എടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തപ്പോൾ എല്ലാം ജോയിൻ്റ് ആയിട്ടിരിക്കുവാണേ. അപ്പോൾ അതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നല്ലതുപോലെ ആ ലീഫിൻ്റെ അതേ ഷേപ്പൊക്കെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഫ്ലോറൽ വയറിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഏറ്റവും ടോപ്പിലും കമ്പിയൊന്നും പുറമേ കാണാത്ത രീതിയിൽ അതവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഗ്ലൂവും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇനി അടുത്ത ലീഫ് എടുത്തിട്ട് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ വെച്ച് കൊടുത്ത് അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ താഴോട്ട് താഴോട്ട് ഇങ്ങനെ അടുങ്ങി അടുങ്ങി ഇരിക്കുന്ന രീതിയിലാണ് ലീഫ് ചെയ്തെടുക്കുന്നത്. വളരെ കുഞ്ഞു കുഞ്ഞു ലീഫുകൾ ഇങ്ങനെ അടുങ്ങി അടുങ്ങി തിക്കായിട്ടിരിക്കുന്ന രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഫുൾ ലെയറായിട്ടും ചെയ്യുന്നില്ല, ഒരു ഈ കമ്പിയുടെ ഏകദേശം ഒരു താഴ്ഭാഗം അത്രയും മതി. അവിടെ വെച്ചത് നിർത്തിയിട്ട് താഴോട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. താഴെ ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പൊക്കെ ഒന്ന് ആക്കി കൊടുക്കാവേ. ഇങ്ങനെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല നീളത്തിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഒരു കമ്പി എടുത്തിട്ട് അതിനെന്താ ഇതുപോലെ ഗ്രീൻ കളർ പേപ്പർ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ പൂക്കളും മുട്ടുകളെല്ലാം അറേഞ്ച് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഈ 3 മുട്ടുകൾ ഞാൻ ഏറ്റവും ടോപ്പിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. അതൊരു പ്രത്യേക ഭംഗിയായിരുന്നു ആ മുട്ട കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മുട്ടകൾ ഏറ്റവും ടോപ്പിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി താഴോട്ടുള്ള ഏരിയസിലെല്ലാം കുഞ്ഞു പൂക്കൾ മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ വലിയ വലിയ പൂക്കൾ അങ്ങനെ വെച്ച് കൊടുക്കാവേ. അപ്പോൾ അതാ പൂക്കൾ വെച്ച് കൊടുക്കുകയാണ്. ഒരു കുഞ്ഞു പൂവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി താഴോട്ടും അങ്ങനെ അങ്ങനെ ഏറ്റവും താഴെ വരുമ്പോൾ നമുക്ക് ലീഫും കൂടെ ചെയ്തെടുക്കാം. അപ്പം നമ്മളെ കട്ട് പീസ് തുണിയിൽ നിന്ന് ഇത്ര ഒരു ഭംഗിക്ക് ഈ പൂക്കൾ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പോലും കരുതിയില്ല കേട്ടോ. അത്രയേറെ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. അപ്പോൾ ദാ നമ്മുടെ പൂക്കളെ താഴോട്ട് താഴോട്ട് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ലാസ്റ്റ് നമുക്ക് വലിയ പൂവും വെച്ച് കൊടുത്തിട്ട് ലീഫും കൂടെ വെച്ച് കൊടുക്കാം. ഇത് നല്ല ഹൈറ്റിനാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഡെക്കറേഷനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മുടെ വീട്ടിലെ ഫംഗ്ഷനൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ഇതുപോലത്തെ പൂക്കളൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് ഫ്ലവർ വേസിലൊക്കെ വെച്ചാലും കാണാൻ നല്ല ക്യൂട്ട്, നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഏഴാമത്തെ പീസ് പൂവും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പൂക്കളൊന്ന് അറേഞ്ച് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമ്മുടെ ലീഫും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ ഒന്ന് ലീഫ് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താലും മതി. അപ്പോൾ ഫൈനലി ഇതാ ഇതുപോലെയാണ് വരുന്നത് നമ്മുടെ പൂവും. ജീൻസ് പാൻറ്റിൻ്റെ ജീൻസിൻ്റെ ക്ലോത്തിൻ്റെ ആ തുണി കൊണ്ടിട്ടും നമ്മുടെ കോട്ടൺ ഫാബ്രിക് കൊണ്ടിട്ടും ഇത്ര ഭംഗിയായിട്ടുള്ള പൂക്കളാണ് നമ്മൾ ചെയ്തെടുത്തത്. അപ്പോൾ ദാ ഇതുപോലെ നല്ല സൂപ്പറായിട്ടുള്ള പൂക്കൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വരുന്ന തുണികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.